ഞാൻ നിൽക്കുന്നത് പരിയാരം ഫെസ്റ്റിലാട്ടോ. അപ്പൊ ഇന്നിവിടെ ഫുഡ് ഫെസ്റ്റ് ആണ്. അപ്പൊ 4 മണിയാണ് ഈ ഫുഡ് ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഉള്ളിൽ, നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പൊ നമ്മുടെ പരിയാരം ഫെസ്റ്റിന്റെ ഇവിടുത്തെ ചിക്കൻ കറി കേട്ടോ. എന്തൊക്കെയാണ് ഇതിന്റെ മിക്സിങ് കാര്യങ്ങൾ?
ഇത് കാന്താരി ചിക്കൻ ഗ്രേവിയാണ്. കാന്താരി ഇട്ടിട്ട് നാട്ടില് സ്പെഷ്യൽ ആയിട്ടുള്ളത്.
സ്പെഷ്യലായിട്ടുള്ള. അപ്പൊ തുടങ്ങിയ കോമ്പറ്റീഷൻ തുടങ്ങിയ?
ഉണ്ടാക്കില്ല.
തുടങ്ങിയില്ലേ? ഓക്കെ. ഇവിടെ ദാ ഇതെന്താണ്, ഇതെന്താ സ്പെഷ്യല്?
മറന്നുപോയി.
ഉണ്ടാക്കുന്നുള്ളൂ. ഇതെന്താ, ചിക്കൻ കറിയാ?
ചുക്ക.
ചിക്കൻ ചുക്ക. നമ്മുടെ ചിക്കൻ ചുക്ക ഉണ്ടാക്കാൻ
കറിയാവുന്ന പാട്ട് പാടുന്ന.
ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏ? ഏ? അപ്പൊ ഇവിടെ അഫ്ഗാനി ചിക്കൻ കറിയാണ് ട്ടാ ഉണ്ടാക്കുന്നത്.
മകളെ കണ്ടാൽ അറിയാലോ.
ഏ? ചിക്കൻ ഗ്രേവിയാ. ഇത് പേരെന്താ?
പാടുമോ?
Chilli chicken gravy. കഴിഞ്ഞ പരിപാടി കഴിഞ്ഞ്.
പാട്ട് പാടിയാൽ എല്ലാരും പാട്ട്
ഇവിടെ ചിക്കനൊക്കെ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ടുണ്ട് ട്ടോ. അവിടെ ഏതാണ് ചിക്കൻ?
പാട്ട് പാടാൻ പറ്റുമോ?
ഏതാണ് സ്പെഷ്യൽ? നട്സാ?
അവിടെ അല്ലോ, അതൊക്കെ വൈറലാക്കരുത്.
ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുക. റെഡി ആയിക്കൊണ്ടിരിക്കുക. അവിടെ റെഡി ആക്കി.
പാടണോ? നിങ്ങളൊക്കെ എന്താ ആളുകളാ? നിങ്ങളൊക്കെ എന്താ ആളുകളാ? മിന്നു, ഒരു നാല് വരി പാടുന്നു. മിന്നു, മിന്നു പാടൂല. മിന്നുവിനെ നമുക്ക് അതൊക്കെ മിന്നുവിനെ നമുക്ക് കിട്ടുന്നില്ല.
ഇവിടെ വെച്ച് ഇത് ഏതാ ചിക്കൻ? ബട്ടർ ചിക്കനാ? റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡി ആയിട്ടില്ല.
ഓക്കെ, ഏതാ? ആ.
ഇവിടെ ബട്ടർ ചിക്കനാണ് റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏതാണ് ചിക്കൻ കറി?
ഇവിടെ ടൊമാറ്റോ കാശ്മീരി.
ടൊമാറ്റോ കാശ്മീരി ചിക്കനാ. റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? റെഡി ആയില്ല?
ഏകദേശം.
ഏകദേശം. എത്ര ടൈം കൊണ്ട് റെഡിയാവും?
ഏകദേശം കഴിഞ്ഞു.
കഴിഞ്ഞ്.
ഓക്കെ.
ഇവിടെ ദാ ഉള്ളിയൊക്കെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതേതാ ചിക്കൻ കറി? ഇതാരാ ഉണ്ടാക്കുന്ന ആള്? ഇതേതാ സ്പെഷ്യല്? റെഡിയാക്കുന്നുള്ളൂ കേട്ടോ. നാടൻ ചിക്കൻ കറിയാന്നാ പറയുന്നത്. നല്ല തിരക്കിലാണ് അവര്. അപ്പൊ നമ്മൾ അവരെ ഇന്റർവ്യൂ ചെയ്യുന്നില്ല. നാടൻ ചിക്കൻ കറിയാ. വീട്ടിലത്തെ കോഴിയാ? ഏ, ആ, വീട്ടിലത്തെ കോഴിയാന്നാ പറയുന്നത് കേട്ടോ.
സോഷ്യൽ മീഡിയയിൽ സജീവമായ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവുമാണ് ഫെസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്നലെ കാലത്ത് മുതൽ വൈവിധ്യങ്ങളായ പരിപാടികളാണ് പരിയാപുരം അങ്ങാടിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടുചന്ത ആരംഭിച്ചു കഴിഞ്ഞു. പേജ് റെസ്റ്റോറന്റിന്റെ ഫുഡ് ഫെസ്റ്റ് ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം നിരവധി പരിയാപുരത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള വ്യത്യസ്ത ഹോട്ടൽ നടത്തിപ്പുകാരെ, അതേപോലെ തന്നെ ഭക്ഷണ പാചക വിദഗ്ധര്, ഇവരെല്ലാവരും അവരവരുടെ വിഭവങ്ങൾ പരിയാപുരത്ത് അണിനിരത്തി കഴിഞ്ഞു. ആളുകളെല്ലാവരും വന്ന് ആ ഭക്ഷണങ്ങൾ വാങ്ങിക്കൊണ്ടുപോകുന്ന സ്ഥിതിയാണുള്ളത്. മറ്റൊന്ന്, കുട്ടികൾക്കായുള്ള റൈഡ്സ് ആരംഭിച്ചു കഴിഞ്ഞു. അതേപോലെ നിരവധി പദ്ധതികൾ, നിരവധി പരിപാടികൾ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ പിന്നെ ഈ കൊമ്പങ്കാട് കോയ വന്നതിന് ശേഷം മ്യൂസിക്കൽ ഫ്യൂഷൻ നടന്നു. അതേപോലെ പിന്നെ ആർട്ട് ഗാലറി, ഷിബു വെട്ടത്തിന്റെ ആർട്ട് ഗാലറി ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു. എക്സ്പോയും ഫുഡ് ഫെസ്റ്റും നാട്ടുചന്തയും ഇപ്പോഴും പിന്നെ ആർട്ട് ഗാലറിയുടെയും സന്ദർശനം ആളുകൾ സന്ദർശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നാളെയും തുടരും. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടികളിൽ വ്യത്യസ്തമാർന്ന വൈവിധ്യമാർന്ന പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഈ സായം സന്ധ്യയിൽ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് ആരംഭിച്ച വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള പാട്ടും പറച്ചിലും അതീവ ഹൃദ്യമായി വേറിട്ടുള്ള ഒരു കാഴ്ചയായി, വേറിട്ടുള്ള ഒരു അനുഭവമായി മാറി. ഈ പ്രദേശത്തെ 60-65 വയസ്സിന് മുകളിലുള്ള സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് അവരുടെ ജീവിതാനുഭവങ്ങളും അവരവരുടെ കലാ കായിക കലാപരമായ വാസനകളും പ്രകടിപ്പിക്കാനുള്ള ഒരു വേദി ഒരുക്കി കിട്ടി. അതിന്റെ ഭാഗമായി ഇന്നേ വരെ ഞങ്ങളാരും കേൾക്കാത്ത രീതിയിലുള്ള പഴയകാല പാട്ടുകൾ, പടപ്പാട്ടുകൾ, അതേപോലെ തന്നെ പിന്നെ അവരുടെ കലാപരിപാടികൾ, നിരവധി പരിപാടികൾ അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ ഈ രാജ്യത്ത് ജനങ്ങൾക്ക്, പരിയാപുരത്തെയും പരിസര പ്രദേശത്തെയും ആളുകൾക്ക് വിഭവ സമൃദ്ധമായ ഒരു സദ്യ, കലാ സാഹിത്യ സാംസ്കാരിക നിലവാരം പുലർത്തുന്ന ഒരു സദ്യ ഒരുക്കാൻ ഈ ഫെസ്റ്റിന് കഴിഞ്ഞു എന്നതാണ് ഈ ഫെസ്റ്റിന്റെ പ്രത്യേകത.
അല്ലേ? ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ പിന്നെ അങ്ങനെ വന്നോളൂ, അല്ലേ? ഓരോന്ന് ഓരോന്ന് നമ്മളിങ്ങനെ ചവിട്ടുപടിയല്ലേ ഇത് ആദ്യത്തെ ഇതൊക്കെ ആയിട്ട് അങ്ങനെ വന്നോളൂ കേട്ടോ. എന്തായാലും എല്ലാവരുടെ കറി നന്നായിട്ടുണ്ട് കേട്ടോ. ആരതും ഒന്നും മോശം പറയാനില്ല. എന്തായാലും ഫസ്റ്റും സെക്കൻഡും തേർഡും അല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോ നിങ്ങൾ ആരും ഇനി അവർക്ക് കൊടുക്കാറുണ്ട് ഇവർക്ക് കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ കാര്യമില്ല സത്യം പറഞ്ഞാല്. അപ്പൊ നമുക്കത് ഭയങ്കര വിഷമാവും. അപ്പം ഒന്ന് കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് അത് ഒരു വിഷമായി. അപ്പൊ അതുകൊണ്ട് എടുത്ത് പറയണത് കേട്ടോ. ഓക്കെ, തേർഡ് പറയാം കേട്ടോ. Chest number 37, chest number 37. Second chest number 31. നല്ലൊരു കൈയടി കൊടുത്തോളൂ. ഇങ്ങോട്ട് വന്നോളൂ. 33.
ഇപ്പോൾ മൂന്ന് പേര് 2000, സെക്കൻഡ് പ്രൈസ് 1000, തേർഡ് പ്രൈസ് 500 രൂപ. നാളെ നമ്മളെ ഈ പരിപാടി ഇത് നേരത്തെ പ്രൈസ് കൊടുക്കാൻ കാരണം തൃശ്ശൂർ.